രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയെ കൊണ്ട് അധ്യാപിക സഹപാഠിയുടെ ഛർദിൽ വാരിപ്പിച്ചതായി പരാതി. ഉടുമ്പൻചോലയ്ക്കടുത്ത് സ്ലീബാമലയിൽ പ്രവർത്തിക്കുന്ന LP സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെയാണ് പരാതി. അതിനിടെ സംഭവം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു എന്ന ആരോപണവുമായി മാതാപിതാക്കൾ രംഗത്തെത്തി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, വിവരങ്ങൾ.
തീയതിയാണ് ഈ പരാതിക്കാസ്പദമായ സംഭവം നടക്കുന്നത്. സ്കൂളിൽ കുട്ടിയുടെ സഹപാഠിക്ക് പനിയും ശാരീരിക അസ്വസ്ഥതകളും മൂലം ക്ലാസ്സിൽ ഛർദ്ദിച്ചു. ഇതേ തുടർന്ന് കുട്ടികളോട് മണൽ വാരി മൂടാൻ അധ്യാപിക ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ മണൽ വാരി മൂടിയ ആ ഒരു ഛർദിൽ എടുത്തു മാറ്റാൻ രണ്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന 6.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ദളിത് വിദ്യാർത്ഥിയോട് ഈ അധ്യാപിക ആവശ്യപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ കുട്ടി ഇത് നിരസിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ പേടിപ്പിച്ച ഇത്തരത്തിൽ അത് നീക്കം ചെയ്യാനുള്ള ഒരു നിർദ്ദേശം ഈ അധ്യാപിക നൽകുന്നത്. തുടർന്ന് കുട്ടി പേടിച്ച് ഈ ഛർദിൽ കൂടിയുള്ള മണൽ അവിടെ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു എന്നാണ് കുട്ടി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളൊന്നും തന്നെ കുട്ടി വീട്ടിൽ പറഞ്ഞിരുന്നില്ല. തുടർന്ന് ഈ ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റൊരു കുട്ടിയുടെ അമ്മ പറഞ്ഞാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ഈ വിവരം അറിയുന്നത്. തുടർന്ന് ഇവർ പ്രധാന അധ്യാപികയെ വിവരം അറിയിച്ചപ്പോൾ ആ പ്രധാന അധ്യാപികയിൽ നിന്നുണ്ടായ ഒരു മറുപടി അധ്യാപികയ്ക്ക് താക്കീത് മാത്രം നൽകാമെന്നുള്ളൊരു മറുപടി മാത്രമാണ് ഈ സ്കൂൾ പ്രധാന അധ്യാപികയിൽ നിന്ന് ലഭിച്ചത്. ഇതിൽ തൃപ്തരാകാത്തതിനെ തുടർന്നാണ് ഈ അമ്മ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർക്കും അതുപോലെ തന്നെ പോലീസിനും പരാതി നൽകിയത്. ആദ്യഘട്ടത്തിൽ ഇരുവരും, അതായത് ഈ എഡ്യൂക്കേഷൻ ഓഫീസറും അതുപോലെ തന്നെ പോലീസും കേസെടുക്കാൻ തയ്യാറായില്ല എന്നും ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നു. പ്രാഥമികമായ അന്വേഷണം മാത്രമാണ് നടക്കുന്നത്, പരാതി എടുക്കാറായിട്ടില്ല എന്നുള്ളൊരു വിശദീകരണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതിനുശേഷം ഈ കളക്ടറേറ്റിൽ ഉൾപ്പെടെ പരാതി നൽകിയതിന് പിന്നാലെയാണ് ഇന്നലെയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു പോലീസ് FIR ഇട്ട് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ശരി സുബിൻ.
നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. ഈ പ്രധാനമായും ഈ കുട്ടി മാനസികമായി ഒത്തിരി തളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഒത്തിരി
ശരി സുബിൻ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥിയെ കൊണ്ട് അധ്യാപിക സഹപാഠിയുടെ ഛർദിൽ വാരിപ്പിച്ചതായി പരാതി. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.